PUBG download ചെയ്യുക, ഗ്ലോബൽ. ഒരു വി പി എന്നും കൂടെ ഡൗൺലോഡ് ചെയ്ത ഗതം.
നീ വരുന്നില്ലേടേ?
ഞാൻ വരുന്നില്ലടാ.
ലീവ് എത്ര നാളുണ്ട്?
ദുബായിലോ? ബേസ് ഇവിടെ ഉണ്ടോടാ? ഇല്ലല്ലോ.
നിന്റെ അടുത്ത് കുറച്ച് എനിമി ഇറങ്ങിയടാ ആഷിഖാനെ.
ഇല്ല, ഞാൻ കണ്ടില്ല. ഇവിടെ ഇല്ലല്ലോ.
എവിടെ ഇറങ്ങി?
ഇവിടെ ഇവിടെ
Watch out!
കൂട്ടൊന്നും കേൾക്കുന്നില്ല.
ഇവിടെ ഉണ്ടടാ.
എവിടാ?
കണ്ണൊന്നില്ലടാ.
Help!
ഓടി ചത്തോടാ.
ഓടിൻ ചത്തടാ.
അതങ്ങനടാ,
ഓ, ഇറങ്ങിയത് മാത്രമേ
ചത്തത്.
എന്റെ അടിക്കാന്നല്ലേ ചത്തത്. എത്ര കോയിൻ ഉണ്ടടാ?
നാല്.
ലൈഫ് ഉണ്ടോ? എനിക്ക് എട്ട്.
സെർവർ പോയി.
റീകോൾ ചെയ്യടാ. വണ്ടി കിടപ്പുണ്ട്
വണ്ടി എവിടെ?
Marked a vehicle.
അപ്പുറത്ത്. ദേ അപ്പുറത്തടാ അപ്പുറത്തടാ അപ്പുറത്തടാ. റൈറ്റ് സൈഡിലടാ, പുറയിലടാ, പുറയിലൊരു കാർ കിടപ്പുണ്ടെന്ന്.
നീ ആരോടാ പറയുന്നത്? എന്നോടാന്നോ?
നിന്റെ അടുത്ത് നിന്റെ അടുത്താ.
ഓ my God, എനിക്ക് മേളിൽ കാണും. ഞാൻ പോ ഒരു ബാഗ് ഒപ്പിച്ചോട്ടെ. ഒന്നുമില്ല, അടിച്ചാ തീരും. ആഷിക്കാൻ പോയോ? ബ്ലാക്ക് അങ്ങോട്ട് പോവാ. കോഴിക്കോടിന് പോകുന്നു.
ബ്ലാക്ക് റീകോൾ ചെയ്യുമ്പോ
ബാക്കിയുടെ അടുത്ത് ഒരു ഹെൽത്ത് കിട്ടുക കൂടെ ഇല്ലടാ. അഞ്ച് ബാൻഡേജ്, ഒരു ബാൻഡേജ് കൂടെ.
ഉനക്ക് എന്തിനാ ബാൻഡേജ്? ഉനക്ക് ഞാൻ തരാം, നീ വാ ബ്ലാക്ക്. ആഷിഖാന്റെ
മുപ്പത്തിനാല് ബുള്ളറ്റ് മൊത്തം വെച്ചിട്ടുണ്ട് റിപ്പോർട്ട്.
ആഷിഖാന് സർവ്വ പ്രശ്നമാണല്ലോ.
എനിമി ഉണ്ടോന്നൊരു ഡൗട്ട് ഉണ്ടോ അവിടെ ബ്ലാക്ക്?
ആ അതെ ബ്രോ, ഏതോ ഒരു അടി.
I'm recalling a teammate.
Reload ചെയ്യാ കൂടെ മതി.
Thanks.
ഇവിടെ പൈസ ഉണ്ട് ബ്രോ ഇതിലെ.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ലേ?
ആ
അസിസ്റ്റന്റ് എഞ്ചിനീയർ എ എന്ന് പറഞ്ഞാൽ ആരാ? അസിസ്റ്റന്റ് എഞ്ചിനീയർ.
ആ
ബാഗ് കിട്ടിയിരിക്കുന്നു.
ബാഗ് അവിടെ ഉണ്ടോടാ? യെല്ലോ ബാഗ് ഉണ്ട്.
അതാണ് കിട്ടിയത്.
ഇവിടെ ആർ പി ജിയും പൈസ ഉണ്ട് ബ്രോ.
ആഷിഖാൻ തിരിച്ചെത്തിയോ?
ഈ ഷാക്കിനകത്ത് ബുള്ളറ്റ് ഉണ്ട്.
ദൂരെയാണ്. സെവറിനെ ആണല്ലോടാ ബേസ്.
എന്റെ അടുത്ത് ഷാർക്കാണായിട്ടാ.
ഓടിനെ നീ നിന്റെ പെട്ടി ബ്ലോക്ക് ചെയ്തിട്ടാ പോയേക്കുന്നത്, വന്ന് തുറന്നെടുക്ക്.
ഇവിടെ ഹെലികോപ്റ്റർ ഉണ്ടടാ ഓടിയാണ്. ഹെലികോപ്റ്റർ എടുത്ത് പറഞ്ഞാൽ താഴെ ഇറങ്ങി.
അടിച്ച് കൊല്ല് ബ്ലാക്ക് അവനെ.
തൊട്ടടുത്ത് ആളുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ദേശീയ ഇവിടത്തെ വീടെല്ലാം നീ ലൂട്ടിയിട്ടാണോ അങ്ങ് പോയേ?
ആ
പോയടാ,
ഇല്ല അമ്മ.
ഹെലികോപ്റ്റർ എടുത്തോണ്ട് പോയടാ. ഉം കക്കയിലോട്ടാ.
വാടാ സെവർണി പോ.
ഓടിയാ വണ്ടി എടുത്തോണ്ടോ
ഞാൻ സെവൻ
ഒരു
പോവാ.
ഇവിടെ കേറിയിട്ടില്ലല്ലോടാ ജയ, എന്നിട്ട് നീ തള്ളുവാണോ കേറിയത്?
ഉം, അവിടെ ഹെലികോപ്റ്റർ ഉണ്ടല്ലേ?
ഇവിടെ കൊണ്ട് ബ്ലാക്ക്.
കണ്ട് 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 ഹെലികോപ്റ്റർ ഉണ്ട്. സോടാ
നോക്കാർ
അടിനെ പോലെ എനിമിയായി കാണോടാ.
എനിമിയാണോ? ബോട്ടല്ലേ? കുഴപ്പമുണ്ടോ ഇവന്റെ മുന്നില്?
ആ
ഞാൻ സെവനിലോട്ട് പോവാം. പിന്നെന്തൊരു
டேய் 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 புல்லட்டை கொஞ்சம் கூடுறா. டேய் ஃபைவ் எம்ஓ எல்லாம் சேர்த்துட்டு போயடா. வாடி
ഇല്ല, ആ കൂടെ നൂറെണ്ണേ ഉള്ളു.
டேய் என்ன അറുപത്തഞ്ച് മാത്രം ഉണ്ടടാ.
കിട്ടുമെന്ന് അടിക്കുമ്പോ കേട്.
നിങ്ങൾ വരുന്നില്ലേ? എടാ ടാങ്കടാ.
ആ പോവാ.
ദേ പോന്നു ടാങ്ക് പോന്നു.
வா போவோம் போவோம். கட்கா கட்கா போய் ஒரு ஸ்கோப் அடிச்சுட்டு
അപ്പം ഈ വീടും കൂടെ കയറിക്കോട്ടെ. അതായത്
അതിനകത്തൊന്നും ഇല്ലടാ.
കുറച്ച് മുമ്പ്
ഓ
എന്റെ
വന്നെങ്കിൽ ടാങ്ക് ഉണ്ട്.
മോസിനാകും കിടപ്പുണ്ട്.
അടുത്ത് ടാങ്ക് വന്നു.
വരുന്ന വഴിക്ക് ടാങ്ക് ഉണ്ട്, ഒന്ന് നോക്കി വരണേ. ഓ ഹെലികോപ്റ്റർ. ഒരു വിമാനം.
ചലേക്കാ
ചേച്ചി
ഓക്കെ, അതിന്റെ മണ്ടയിലോട്ട്
ഓ ഷൂട്ടർ റേഞ്ച് ആളുണ്ട്
മണ്ടയിൽ
പണ്ടേ അവിടെ. ഓ ഏരി പോ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇവിടെ. മൊത്തം അടി കിടന്ന് നടക്കുക.
ബേസി ആളുണ്ടോ?
ബേസ് ആളുണ്ട്, ആ ആളുണ്ട്, ഷൂട്ടർ റേഞ്ചിൽ ആളുണ്ട്.
എന്റെ വീടിന്റെ കറണ്ട് കണക്ഷന്റെ
താഴെ വരുന്ന നിൽക്കുന്നു പിള്ളേർ. താഴെ റീകോൾ വരുന്നുണ്ട്.
ആള് വേണ്ട വേണ്ട, ഇവിടെ വേണ്ട. അടി വിട്, അടി വിട്ട്. ബേസ് വരുന്നുണ്ടോ ബ്രോ?
ആ ബേസ് ഓർമ്മ, ബേസ് ഓർമ്മറ, ബേസ് ഓർമ്മറ, ബേസ് ഓർമ്മറ.
ഇത് തുറന്ന എനിമിയുണ്ടോ പറയടാ.
എനിമിയുണ്ട്, എനിമിയുണ്ട്.
ഇവിടെ ഡ്രോപ്പ് ഒക്കെ കിടക്കുന്നുണ്ട് ഷൂട്ടിംഗ് റേഞ്ച്.
അവിടെ ആളുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ ജെട്ടുണ്ടടാ. ജെട്ട് വേണ്ടേ നിനക്ക്?
കേട്ടോ.
ബേസിലടി.
ചാട് ബ്രോ, താളോട്ട് പോവല്ലേ. ഓ നമ്മ താള
ഇതെല്ലാം ആരും എടുത്തോണ്ട് പോയടാ.
Help!
பாகல் பாத்தியா இவன் என்ன பண்றான்னு?
അയ്യോ
செத்தோ நீ. ஏடு கூட இல்ல.
ചേച്ചേ
പോവാ പോവാ.
ബാക്കി ബേസിൽ ആളുണ്ട്.
ഉണ്ടുണ്ട്,
ഞാനും ബേസിനകത്തടാ.
ബേസി പറഞ്ഞിറങ്ങി ഞാൻ അപ്പത്തേക്കും എത്താം.
എവിടാ? മേളിലാണോ ആള്?
മേളിലെങ്ങാണ്ടുണ്ടാ, ഡിച്ചിലാന്ന് തോന്നുന്നു.
ആഹാ മേലെ മേലെ ടോപ്പിലുണ്ട്, നിന്റെ ടോപ്പിലുണ്ടടാ.
ഞാൻ അവനെ അടിക്കാൻ.
മേലെ നിന്റെ മേലെ ആളുണ്ടടാ, നിന്റെ മേലെ ആളുണ്ട്.
അവിടെ ഉണ്ടാ?
കേറാൻ കേറാൻ പറ്റുമോ?
ഇല്ല, തോണ്ടിരിക്കുന്നു.
Help!
അയ്യോട്ടാ, ആ മിസൈൽ അടിച്ചാ പോരായിരുന്നടാ ഓടിനെ. ആ മിസൈൽ അടിച്ചാ പോരായിരുന്നു.
എൻ്റെ പതിനാറ് കോയിനേ ഉള്ളേ.
നല്ല ഹിറ്റായിരുന്നു അവൻ.
നീ ഇത് വിളി, നീ മിസൈൽ അടിച്ചാ മതിയായിരുന്നു.
I'm recalling a teammate.
ഒരു നാല് കോയിനൂടെ തന്നാൽ അവനെ
Thanks.
ബാക്കി നല്ല ഹിറ്റാണ്.
വിളിക്കാം.
ബ്ലാക്ക് ഞാൻ പറന്ന് ബേസിന്റെ മണ്ടേ വരട്ടെ.
വേണ്ടടാ, ഇവിടെ വന്ന് നീ എന്ത് ചെയ്യും?
നാല് കോയിൻ എടുക്കാ.
ചെത്തിട്ട് ചെത്ത് ഒരു കായിൻ എടുത്തോളൂ.
ബാക്കി കേറ്, ആഷിക്കിന്റെ കൂടെ കേറ്, ആഷിക്കിന്റെ കൂടെ കേറ്. അടിക്കാൻ പറ്റുമോ? ഒറ്റ ഒരുത്തനേ ഉള്ളൂടെ.
ഇവിടെ രണ്ട് മൂന്ന് പേരുണ്ടടാ.
അവൻ നല്ല ഹിറ്റ്.
നീ ചുമ്മാ ഒരുത്തനെ பார்த்துட்டு ഒരുത്തനെ അടിയുണ്ട് ലിഫ്റ്റെന്ന് പറയല്ലടാ. ഇവിടെ കൊറേ ആളുണ്ട്.
Help!
ഓ,
ചേട്ടാ ചെന്നിറങ്ങിയത് അവന്റെ വായിലായി പോടാ.
കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ.
വാഷൗട്ട്.
അയ്യറടാ ഇവൻ.
ശ്ശെ,
അടിപൊളി.
എന്തോ ചെയ്യാന്ന് പറ.
നല്ല ലൂട്ടൊക്കെ.
ബ്ലാക്ക് ആ ഡിച്ചിന്റെ താഴെ ഉണ്ടടാ.
ഒന്നുമില്ല. ഞാൻ ഷൂട്ടർ ഇവിടെ പോയിട്ട് വല്ലതും കിട്ടുമോ നോക്കട്ടെ.
ശ്ശെ,
ഏ
എന്തോ ആടേ കായൻ പൊറിക്കാൻ എന്നടാ പண்றீங்க?
ഓടിനെ വിളിച്ചില്ലേടാ.
പറ. റോഡിന് ആദ്യം ചെത്തല്ലടാ. ഈ എനിമയോടോ അത് എന്റെ അടുത്ത് കായനില്ലടാ. അവൻ ആദ്യം ചെത്തടാ.
ബ്ലാക്കിൽ എത്ര കോയിൻ ഉണ്ടടാ?
ഞാൻ പോയി വിളിച്ചു. ഒരു കോയിൻ ഉണ്ട് എന്റെ അടുത്ത്.
അയ്യോ
ഓ അവനും ചെത്ത്.
അയ്യോടാ, പ്ലെയറായിരുന്നു.
എടാ, പ്ലെയർ ആയിരുന്നടാ അവൻ.
ചൂടാ നീ
നിന്റെ ആ മിസൈൽ അടിച്ചാ പോരായിരുന്നടാ.
ഞാൻ കണ്ടില്ല ഇവനെ. ബ്ലാക്കി
എന്നടാ പண்றீங்க?
എടാ, അടിക്കാൻ അടി, അവൻ എന്നെ ഇപ്പം അടിക്കാൻ വരും.
പോടാ ബ്ലാക്കി. അവിടെ എത്ര പേരുണ്ട്?
ഒറ്റ ഒരുത്തൻ. നോക്ക് നോക്ക്, കല്ലിൻ്റെ ഇവിടെ.
ബാക്കി ദൂരെ നിൽക്കൂടാ.
ഇപ്പോൾ വരും, ഇപ്പോൾ ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
ഒറ്റ ഉള്ളു ബാക്കി.
ബാക്കി അങ്ങേ അങ്ങേ അപ്പുറത്താ.
ബ്ലാക്ക്
ഈ
ഞാൻ ഇവിടെ കായിൻ പൊറുക്കணுமா
അങ്ങേറ്റത്തിരിക്കുക.
പാറ ബാക്കിയുണ്ട്.
അവന്റെ അടുത്ത് പോകணுமா? പറ പറ, പെട്ടെന്ന് പറ.
അവന്റെ അടുത്ത് പോയാൽ കിട്ടോ കോയിനും കിട്ടൂടാ ബ്ലാക്കി.
ഞാൻ ഇവിടെ കായിൻ
അവന്റെ അടുത്ത് അവന്റെ അടുത്ത് പോയാൽ കോയിനും കിട്ടും.
അവന്റെ അടുത്ത് പോയാ
ബ്ലാക്കി ഇവിടെ ആളുണ്ട്.
Marked a location.
ദാണ്ട് വന്ന്, ദാണ്ട് വന്ന് ബ്ലാക്കി ദോ പോന്ന്.
അടിക്കാൻ പറ്റും അവനെ.
சரி இருடா, நான் அவட இல்லடா, தோட போகுது தோட போகுது, ഞാൻ என்னடா பண்ணணும் அதுக்கு?
ഏ നീ എവിടെ?
நான் எவ்வளோ உண்டு தோட போகுது தோட போகுது, அவன் எங்க இருக்குன்னு தெரியாம சும்மா.
അവ അന്ത വഴി പോയാച്ചിപ്പോ
ദേശം
Marked a location.
ദേശം നീ അവിടെ നിന്ന് അപ്പുറത്ത് അടിയിട്ടൂടാ, പുറകെ നിന്ന് അടിയിട്ടൂടാ നിനക്ക്. ബേസിലുള്ള അവന്മാർ അടിക്കും നിന്നെ.
ഓ കണ്ടോ എന്നെ ദാണ്ടിരിക്കുന്നു. ആ ബേസ് നോക്കിക്കും.
വാച്ചോട്ട് അടിച്ചൂട്.
എവിടെ എവിടെടാ
Marked a location.
അവൻ ബേസിൽ അടിക്കുവോ?
ഇവൻ?
ആ ബേസിൽ
Marked a location.
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ,
വാ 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 ഇട ഇട. Super super super.
അത്രേ ഉള്ളൂ. ബ്ലാ ബേസ് ഇപ്പുറത്തോ? ആ ജയേഷ്
വാച്ചോട്ട് അവിടെ അടിച്ചാ പാകൽ മിനിമം ഇപ്പുറത്ത് ഇருக்கு.
ഇവ എടുക്കുന്നില്ലടാ എന്നെ. ഞാൻ കാണുന്നില്ല.
சரி അവന്റെ അടുത്ത് കായിൻ പൊറുക്ക് പോ,
ഓക്കെ. ആ
അവന്റെ അടുത്ത് കായിൻ പൊറുക്ക് പോ പോ.
അവൻ്റെ പെട്ടി എത്ര?
താഴെ ഒരു പെട്ടുണ്ട്, അതിൽ പോയി നോക്ക്.
അതിനകത്തൊന്നുമില്ല. ഞാൻ
എന്റെ വല്ല ഉണ്ടോടാ?
വാച്ചാ ഒരു ഡാഷും ഇല്ല അവന്റെ അടുത്ത്, ഒരു കായിൻ ഇല്ലടാ.
ശേടാ,
പോയി ഷൂട്ടിംഗ് റേഞ്ചിലുള്ള അവനെ അടിക്കടാ. ബേസിലുള്ള അവനെ അങ്ങ് അടിക്ക്.
ഞാൻ പോയി കോയിൻ പറിക്കട്ടെ.
അവന്മാരുടെ അടുത്ത് കായിൻ കാണത്തില്ലെന്ന് തോന്നിയടാ.
ഇവിടെ ഏ
ഞാൻ അവിടെ പോവാം, അവിടെ പോയി വിളിക്കാൻ നോക്കട്ടെ. നാല് കോയിനൂടെ മതി.
നിന്റെ എത്ര കോയിൻ ഉണ്ട് അപ്പോ?
പതിനാറ്.
നാപ്പത് കോയിൻ വേണം രണ്ടുപേരെ വിളിക്കാൻ.
ഒരാളെ വിളിക്കാം, അപ്പോഴത്തേക്കും ഒരാളൂടെ വന്നാൽ മൂന്ന് പേരൂടെ ലൂട്ടാ.
ബ്ലാക്ക് എത്ര?
എന്റെ അടുത്ത് ഒരു കായിനുണ്ടടാ.
ആ എന്നാ
Very good.
ഒരു മിനിറ്റ്, നൂറ്റി ഇരുപത്.
ഏ എന്റെ അടുത്ത് ആറ് കായിൻ ഇറങ്ങിയടാ. ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വാ, ഇവിടെ വാ.
നിക്ക് ഇവിടെ വാ, ഇവിടെ വാ, എൻ്റെ അടുത്ത് വാ.
ബ്ലാക്ക് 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 നാളെ
ബാക്കി ലൂട്ടി വാ. ഞാൻ ഇവിടെ ഇവിടുന്ന്
ஏய் நான் ഇവിടെ காயின் பொறுக்கடா.
എടാ
ஹெலிகாப்டர் தானடா இருக்கு, அப்படியே வந்து இறங்கிட்டு வாங்கிட்டு போகணும்.
എടാ ഇവിടെ ലൂട്ടിട്ടില്ലടാ. ഞാൻ ഒരുത്തരെ വിളിക്കാം, നീ ഇവിടെ ലൂട്ടി വാ.
ഒരുത്തനെ വിളിക്കാനുള്ള കോയിൻ കിട്ടിയടാ, അവന്റെ പോയി മേടിക്കാൻ ബ്ലാക്ക് കടയിൽ.
ആ ആരാടാ
അത്ര ടൈം കളയണ്ട. ബ- ജയേഷ് ഇവിടെ നിന്ന് ലൂട്ടുമ്പോ തന്നെ കിട്ടൂടാ കോയിൻ.
ഹെലികോപ്റ്റർ?
കിട്ടി കിട്ടി കിട്ടി. ഒരാളെ വിളിക്കാം, അടുത്ത ആളെ കോയിന് പിറക്ക്.
വിളി.
Thanks.
ഏ എന്നാ ഒരു നിമിഷമേ ഉണ്ടടാ, പെട്ടെന്ന് പൊറുക്കടാ. എന്റെ അടുത്ത് ആറ് കായിനുണ്ട്.
ബ്ലാക്ക് പുറകെ എനിമി, പുറകെ എനിമി, പുറകെ എനിമി അടിക്കുന്നു.
ആറ് ആറ്
ഫുട് മാർക്ക് കാണിക്കുന്നു.
എന്നെ അടിക്കില്ല ബ്രോ.
മാർക്ക് ആണ് മാർക്ക്.
കോയിൻ പറക്ക്, കോയിൻ പറക്ക്.
പത്ത് കോയിനായിടാ, പത്ത് പത്ത് കോയിനായി, പത്ത് കോയിനായി.
എൻ്റെ ഒരു കോയിനേ ഉള്ളൂ. പെട്ടെന്ന് പറക്ക്, പെട്ടെന്ന് പറക്ക്.
നാപ്പത്താറ് സെക്കൻഡ് ഉണ്ട്. അവൻ കിട്ടണ്ടേ?
കോയിൻ മേടിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടേ കൊണ്ട്.
ആ എൻ്റെ എടാ എൻ്റെ ഏഴ് കോയിനായി, ഏഴ് കോയിനായി, ഏഴ് കോയിനായി.
എதை വെച്ചാടാ കായിൻ മേടിക്കാൻ പറ്റും? പോയി നീ പത്ത് കോയിൻ വേണോ?
എടാ വാടാ വാടാ, ഈ പത്ത് കോയിൻ കയ്യിലില്ലടാ. ഏഴ് കോയിനായിട്ട് ഇനി മൂന്ന് കോയിൻ തപ്പാനെന്ന പാട്. എൻ്റെ പന്ത്രണ്ട് കോയിനായി, പന്ത്രണ്ട് കോയിൻ, പന്ത്രണ്ട് കോയിനായി.
ഏഴ് കോയിൻ വെച്ച് വിളിക്കാൻ പറ്റത്തില്ലടാ എനിക്ക്. വാ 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 വാ, പെട്ടണോ പെട്ടണോ, എന്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്യ, ഡ്രോപ്പ് ചെയ്യടാ, ഡേയ് ഡ്രോപ്പ് ചെയ്യടാ.
എൻ്റെ അടുത്ത് വാടാ. എന്തിയേ? പോ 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 പോ.
ഏയ് എന്താ ഇത്ര ദൂരം? ഏ വിളിക്കാൻ പറ്റത്തില്ല, പോതിയടാ.
കഷ്ടപ്പെട്ടെടുക്കണ്ടേടാ ബ്ലാക്ക്. വിളിക്ക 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 വിളിച്ച് വിളി.
തീർന്നോ തീർന്നോ?
ഇല്ല ഇല്ല.
Thanks.
ഇല്ലില്ല, പെട്ടെന്ന് വിളി, അത്രേ ഉള്ളു.
അത്രേ ഉള്ളു.
ഓഫ്.
തച്ചുണ്ടാ. അയ്യോ ലൈഫില്ലടാ.
സ്പേസിലോട്ടൊന്ന് പോയാലോ?
உடனே மூவாயிரம் மயிறு செத்துருவேன். ரீகால் எதுவுமே பண்ணவே மாட்டோம். அடுத்த കളിച്ച് എത്താൻ நான் ரீகால் பண்ண மாட்டேன். പക്ഷെ അവന്മാർ റീകോൾ പോയി കാണുവാടാ.
എടാ സോണി പോ.
അവന്മാരാ ടീംമേറ്റ്.
അവിടെ ഉണ്ടോ അവന്മാര്? ആറാ സോണ് വന്നിട്ടും ഫൈറ്റ് എടുക്കുന്നവിടെ.
ചെറിയ വീട്ടിനകത്തുണ്ട്, ഇവിടെ ഉണ്ട്.
Watch out!
വണ്ടി വല്ലതും ഉണ്ടോ പോവാൻ?
വണ്ടിയില്ലടാ, സോൺ പോടാ. ഹെലികോപ്റ്റർ ഉണ്ടല്ലോടാ ജേഷി, എടുത്തോണ്ടോടാ, സോണ് പോവാ.
ഹെലികോപ്റ്റർ ഒന്ന് സ്റ്റക്കായി പോടാ.
I need attachments.
തക്കായി പോയോ?
നീടിടാ നീടിടാ.
വണ്ടി ഉണ്ടോടാ?
അവന്മാര് പോയില്ലേടാ അവന്മാര്?
എന്തുവാ
ബ്ലാക്കി മെഡിക്കൽ കിറ്റ് വല്ലതും ഉണ്ടോ?
മെഡിക്കറ്റാ എന്താ ബാൻഡേജ് തരാ, ബാ ഇവിടെ വാ. മെഡിക്കറ്റ് മെഡിക്കറ്റ്
ചേച്ചി വണ്ടി എടുക്കടാ.
എന്നാടാ ത്രീ എക്സ് ത്രീ എക്സ് ഇവിടെ ഡ്രോപ്പ് ചെയ്ത്.
ഇവരുടെ സ്നൈപ്പ് ചെയ്തേ.
ഞാനാ ഞാനാ ചെയ്തിട്ട് ചെയ്താ
ഓ ഏതെങ്കിലും വണ്ടി എടുത്തോണ്ട് വാടാ, ഇത് ലോക്കായി.
അത് ഒരു നീരിട്ടാ മതിടാ.
ഗോവാടി ഇംഗ്ലീഷ്
ഇട്ട് അത് എടുക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി.
എന്തുവാടാ ജേസി?
ബ്ലാക്കി നേരെ പോ. അവിടെ എനിക്കൊന്ന് ഒരു ഹെലികോപ്റ്റർ കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ഹെലികോപ്റ്ററല്ല, ഇവിടെ കാർ ഷെഡ് ഉണ്ടോടാ, അവിടെ വണ്ടിയുണ്ട്.
Watch out!
വണ്ടി
ഷിറ്റ്, ലൈഫില്ല.
ചേ-
ബേസിനടുത്ത് ഒരു അവന്മാർ വന്നാ നമ്മ സാവും. ഉടനെ அப்படி நீ போய் பக்கி എടുത്തോണ്ട് നീ സോണുക്ക് പോ, ഞാൻ അവന്മാരെ വിളിച്ചോണ്ട് വരാം.
ഇതാണോടാ ഹെലികോപ്റ്റർ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ജയേഷ്? What J J?
എൻ്റെ ലൈഫ് ഞാൻ കുറച്ചടിച്ച നിന്നു വാ, എൻ്റെ ലൈഫില്ല. ഒന്നൊന്ന് പൊക്കി എടുത്തോണ്ട് പോ.
അപ്പൊ നീ അവനെ വിളിച്ചോണ്ട് വാ, ഞാനും ഓടി സോണുക്ക് കയറാം.
ആ പോട്ടെ.
ഉടനെ വാടാ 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 വാടാ.
അവിടുത്തെ ടാങ്ക് ആരെങ്കിലും എടുത്തോ?
വാടാ അവന്മാരെ.
ഫ്ലെയർ അടിച്ചേക്കുന്നു ജെ ജെ.
എവിടെ?
നേരെ ഉണ്ട്.
ആ
അപ്പാർട്ട്മെന്റ്സാ.
വേണ്ട.
ഇവിടെ കയറി വല്ല ലൂട്ടാ.
ഏത് കണ്ണാടാ ഉണ്ട് ഇപ്പത്തെ ഉടനെ? ഏത് കണ്ണുണ്ടോടാ കയ്യില്?
എം ഫോർ ഉണ്ട്, എം ഫോർ ഉണ്ട്.
എം ഫോറോ? ബുള്ളറ്റ് ഉണ്ടോ അതിനകത്ത്?
ഓ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? അപ്പൊ എം ഫോർ ഡ്രോപ്പ് ഞാൻ ടി പി തരാം. ആ എന്നാ
എന്നാ
സെവൻ പോയിന്റ് ബുള്ളറ്റ് കിട്ടുന്നില്ലല്ലോ.
വേണ്ട, ഇവിടെ ഉണ്ടോ ജയേഷ്?
കാറാ.
ഞാൻ ഇരുന്നൂറ് ബുള്ളറ്റ് ഡ്രോപ്പ് ചെയ്ത്.
Watch out!
டேய், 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 டேய்.
ടാങ്ക് അടിക്കുന്ന ഒരു ലോക്കർ ഉണ്ടെങ്കിൽ.
അയ്യോ, പുറകെ ഒരു കാർ കിടപ്പുണ്ടല്ലോ.
അത് ഇവിടെ ഉള്ള കാറാ.
ഫോറക്സ് വേണോ? ഫോറക്സ്
പക്ഷെ ഹെലികോപ്റ്റർ എടുത്തോണ്ട് അടുത്ത കുടുക്കല്ലേ.
ത്രീ എക്സ് വേണോ ആർക്കെങ്കിലും? ഞാൻ ത്രീ എക്സ് കളയോ?
റിപ്പയർ കിറ്റ് വേണോടാ? റിപ്പയർ കിറ്റ് വേണോ?
ലോക്കർ.
എന്റെ.